ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണിത്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നെയ്യ് വേണ്ട എങ്കിൽ വേറെ ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ സൺഫ്ലവർ ഓയിലിനൊക്കെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം. ഞാൻ നെയ്യാണ് എടുത്തിരിക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വരട്ടെ. നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ എത്രയാണോ റവ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ബൗളിലാണ് റവ എടുത്തിരിക്കുന്നത്. ആ 2 ബൗള് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഇട്ടാൽ മതിയാകും. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് തീയൊന്ന് കുറച്ചിട്ട് എടുത്തു വെച്ച റവ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത റവയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് തീ കുറയ്ക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കുന്ന പാത്രം അല്ലെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നന്നായിട്ട് ഇളക്കി ഇളക്കി തന്നെ ഇരിക്കണം. ഇതങ്ങനെ അടിയിൽ പിടിക്കുന്ന പാത്രമല്ല കേട്ടോ. എന്നാലും ഞാൻ നന്നായിട്ട് പെട്ടെന്ന് ഇളക്കുന്നുണ്ട്. കരിഞ്ഞു പോകരുത്, അടിയിൽ പിടിക്കാനും പാടില്ലല്ലോ. നന്നായിട്ട് വെന്ത് വരും. റവ പെട്ടെന്ന് വേവുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഞാനിത് നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുന്ന പാകത്തിൽ എടുത്തിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇഡ്ഡലി പാത്രത്തിൻ്റെ ലേക്ക് ഈ ഉരുളകൾ ഉരുട്ടിയിട്ട് വേവിച്ചെടുക്കണം. ഞാനങ്ങനെ എല്ലാം ഉരുട്ടിയിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഇനി വേറൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഞാനൊരു മിക്സിയുടെ ബൗളിലേക്ക് ഒരു ടൊമാറ്റോ ഇട്ട് പേസ്റ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. വേറൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരട്ടെ. നെയ്യ് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, ക്യാരറ്റ് അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, ഇത് മൂന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അതുപോലെ കുറച്ച് കടലപ്പരിപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. റവയ്ക്ക് നമ്മൾ ആവശ്യമായ ഉപ്പിട്ടത് കൊണ്ട് തന്നെ ഈ വെജിറ്റബിൾസിന് വേണ്ട ഉപ്പ് വളരെ കുറച്ചളവിലിട്ടാൽ മതിയാകും. ഒരു പിഞ്ചുപ്പൊക്കെ മതി. ഒരു 1/4 ടീസ്പൂണിൽ താഴെ മതി കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി, മെല്ലായിട്ട് ആ ചില്ലിയുടെയൊക്കെ ഒരു പച്ചക്കുത്തുണ്ടല്ലോ, അതൊന്ന് മാറുന്നിടം വരെ ഇളക്കി കൊടുക്കണം. നല്ല മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ച ടൊമാറ്റോയുടെ പേസ്റ്റും കൂടെ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഞാൻ ടൊമാറ്റോ പേസ്റ്റും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആ ടൊമാറ്റോയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ച ആ ചെറിയ ബോൾസ് ഉണ്ടല്ലോ, അതായത് കൊഴുക്കട്ട, അതും കൂടെ ഇതിലേക്ക് മെല്ലെ തട്ടി കൊടുക്കണം. അതധികം പൊട്ടിപ്പോവാൻ ഒന്നുമില്ല, എന്നാലും അധികം കുത്തി കുത്തി ഇളക്കാൻ പാടില്ല. മെല്ലെ ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ് കേട്ടോ ഇത്. മെല്ലെ താഴേന്ന് ഇളക്കി ഇളക്കി എടുത്താൽ മതിയാകും. മസാലയെല്ലാം എല്ലാ സൈഡിലും പിടിക്കത്തക്കവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ അത്. ഇനി കുറച്ച് ചെറിയ വെളുത്ത എള്ളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പിടി തേങ്ങയും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.